സ സ പ പ മ പ മ രി മ ഗ രി സ സ നി രി സ ധ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ.
ആനിക്കാട് ശിവപാർവതി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് പ്രദക്ഷിണ വഴിയിൽ. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി താലൂക്കിൽ ആനിക്കാട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ആനിക്കാട്ടിലമ്മ ക്ഷേത്രം അഥവാ ആനിക്കാട്ടിൽ ശിവപാർവതി ക്ഷേത്രം. ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന നദിയുടെ കരയിൽ പുല്ലുകുത്തി ജംഗ്ഷനോട് ചേർന്നാണ് ഐശ്വര്യപ്രദായിനി ആനിക്കാട്ടിലമ്മ കുടികൊള്ളുന്ന ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് 1600-ൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. മഹാദേവൻ ശിവഭഗവാനെയും ശ്രീപാർവതി ദേവിയെയും ഒരുപോലെ പ്രതിഷ്ഠിച്ചാരാധിക്കുന്ന വളരെ അപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വളരെ അപൂർവമായ വിഗ്രഹസങ്കല്പം ഇവിടുത്തെ പ്രത്യേകതയാണ്. ഒരു ശ്രീകോവിലിലെ അടുത്തടുത്തുള്ള പീഠങ്ങളിലാണ് ശിവപാർവതിമാരുടെ പ്രതിഷ്ഠകൾ. പ്രധാന ശ്രീകോവിലിനുള്ളിൽ ശിവനെയും പാർവതിയെയും തുല്യ പ്രാധാന്യത്തോടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. യഥാക്രമം അഗ്നിമഹാകാളനും അഗ്നിയക്ഷിയുമായി 4 അടി ഉയരമുള്ള പ്രതിഷ്ഠകളായി ഇരു പാർശ്വവുമായിട്ടാണ് നിൽക്കുന്നത്. കിരാതവേഷത്തിൽ ശിവഭഗവാൻ അമ്പും വില്ലുമായും ദേവി കയ്യിലൊരു വാളുമായും നിലകൊള്ളുന്നു. അഗ്നിമഹാകാലനും അഗ്നിമഹായക്ഷിയും എന്നതാണ് ഭാവം. 1600-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് ഇടപ്പള്ളി രാജഭരണകാലത്താണ് ക്ഷേത്രം നിർമ്മിച്ചത്. മണിമലയാറിന്റെ മനോഹരമായ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് 1600 കൊല്ലത്തെ പഴക്കവും പുരാതന ഇടപ്പള്ളി വംശവുമായി ചേർന്നുള്ള ചരിത്രവും പറയാനുണ്ട്. ക്ഷേത്രമുറ്റത്ത് 365 ദിവസവും പൂക്കുന്ന കണിക്കൊന്ന ഒരു പ്രത്യേക അത്ഭുതം തന്നെയാണ്. ഈ കണിക്കൊന്ന പൂക്കൾ വർഷം മുഴുവൻ ദേവീദേവന്മാർക്ക് പുഷ്പാർച്ചനയായി നേദിക്കപ്പെടുന്നു. കാലപ്പഴക്കത്താൽ ജീർണിച്ച ചുറ്റമ്പലം, ക്ഷേത്രഗോപുരം മുതലായവ പുനർനിർമ്മിച്ച് 2015-ൽ സമർപ്പിച്ചു. ക്ഷേത്ര ശ്രീകോവിൽ, വലിയ ബലിക്കല്ല്, ചെറിയ ബലിക്കല്ലുകൾ, ചുറ്റമ്പല വിളക്കുമാടം തുടങ്ങിയവ പിത്തള പൊതിഞ്ഞ് ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചു. കുംഭമാസത്തിലെ പൂരം നാളാണ് ഭഗവതിയുടെ പിറന്നാൾ. ഉത്സവാഘോഷങ്ങളും അന്നു തന്നെ. ക്ഷേത്രോൽപത്തി മുതൽ നടക്കുന്ന പൊങ്കാല വഴിപാട് മാറാരോഗങ്ങളകറ്റാനും ദുഃഖനിവാരണത്തിനും ഏറെ പ്രസിദ്ധമാണ്. മംഗല്യ സൗഭാഗ്യത്തിനായി സ്ത്രീകൾ വെള്ളിയാഴ്ചകൾ തോറും നാരങ്ങാ വിളക്ക് പൂജ നടത്തുന്നു.
പരിപാവനമായ ആനിക്കാട്ടിലമ്മയുടെയും ശിവഭഗവാന്റെയും സന്നിധിയിൽ എല്ലാ മലയാള മാസത്തിലെ ആദ്യ ശനിയാഴ്ച തോറും നടത്തിവരുന്ന ഭക്തി ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന പൂജയാണ് ശിവശക്തി തൃശൂല പൂജ. തൃശൂല പൂജയിലൂടെ നിരവധി അത്ഭുതങ്ങൾ, അനുഭവങ്ങൾ പൂജാ സമയത്തിൽ എത്തിച്ചേരുന്ന ശ്രീകൃഷ്ണ പരുന്തിന്റെ സജീവ സാന്നിധ്യം, പൂജാനന്തരം അമ്മയുടെ പ്രസാദമായ അന്നദാനം എന്നിവ ഈ പൂജയുടെ പ്രത്യേകതകളാണ്. ക്ഷേത്രമതിലകത്ത് പശ്ചിമ ദിക്കിലേക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗ പ്രതിഷ്ഠ, നാഗരാജാവ്, നാഗേക്ഷി, ഭദ്ര, രക്ഷസ് എന്നിവരുടെ ഉപദേവാലയങ്ങളും ശ്രദ്ധേയമാണ്. തെരളി, ചുറ്റുവിളക്ക്, കടുംപായസം, നെയ്പായസം, അറുനഴിപ്പായസം, എള്ള് പായസം എന്നിവയാണ് മുഖ്യ വഴിപാടുകൾ. ആശ്രിതവത്സലനും കിരാതമൂർത്തിയായ ശിവഭഗവാനും അഭീഷ്ടവരദായിനിയും സർവമംഗളദായിനിയുമായ പാർവതീദേവിയും അഗ്നിയക്ഷിയായ ഭഗവതിയും തൊട്ടരികിൽ വലതുഭാഗത്തായി അഗ്നിമഹാകാളനായ മഹാദേവനും കൂടിയുള്ള ക്ഷേത്രസങ്കല്പം മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലെന്ന് തന്നെ പഴമക്കാർ പറയുന്നു.
ആനിക്കാട്ടിലമ്മ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാന പ്രതിഷ്ഠ സങ്കല്പം അയനത്തിൽ വസിക്കുന്ന കാട്ടാള രൂപത്തിലുള്ള ശിവഭഗവാനും കാട്ടാള സ്വരൂപിണിയായ ഭഗവതിയും ഒരു ശ്രീകോവിലിൽ രണ്ട് അടുത്തടുത്ത പീഠങ്ങളിലായിട്ട് വിരാജിക്കുന്ന ക്ഷേത്രസങ്കല്പം അത്യപൂർവം തന്നെ. അന്തിമഹാകാളൻ അയലേക്ഷി എന്നുള്ള ക്ഷേത്രസങ്കല്പം. ഭഗവാന്റെ കയ്യിൽ അമ്പും വില്ലും ഭഗവതിയുടെ കയ്യിൽ വാളും, അതാണ് പ്രധാനപ്പെട്ട ആ രൂപത്തിന്റെ പ്രത്യേകത.
ഈ ക്ഷേത്രത്തോട് ബന്ധമുള്ള തളത്തിൽ ക്ഷേത്രത്തിൽ പ്രധാനമായി സന്താനഗോപാല വിഷ്ണു, ശ്രീചക്രം എന്നീ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വിഘ്നവിനായകനായ ഗണേശൻ, ശാസ്താവ്, ബ്രഹ്മരക്ഷസ്, നാഗരാജാവ്, നാഗേക്ഷി, ഭുവനേശ്വരി, വല്യച്ഛന്മാർ എന്നിവരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അമ്മയുടെയും മഹാദേവന്റെയും അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലേക്കും എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രദക്ഷിണ വഴിയുടെ ഈ അധ്യായം പൂർത്തിയാവുന്നു. നന്ദി.
ഗ സാ നി രി സാ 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 നി രി സാ. ആ.